കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി യൂണിഫോം പോസ്റ്റിലേക്ക് ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലൊക്കെ വരുന്ന ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. എന്തായാലും വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ കീഴിൽ പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. 784/2024 മുതൽ 785/2024 രണ്ട് നോട്ടിഫിക്കേഷനാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി പറയാൻ പോകുന്ന യോഗ്യതയും അതുപോലെ തന്നെ ക്രൈറ്റീരിയ ഒക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്ക്, കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റിലേക്ക് ഇപ്പോൾ ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. ഏകദേശം 6,680 രൂപ മുതൽ 10,790 രൂപ വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 784/2024 SC വിഭാഗത്തിനുള്ളതാണ്. അതുപോലെ തന്നെ 785/2024 മുസ്ലിം വിഭാഗത്തിനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ വേക്കൻസി കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ശമ്പളം അടിസ്ഥാനമാക്കി അപ്ലൈ ചെയ്യണോ വേണ്ടോ എന്നുള്ള കാര്യം നോക്കാവുന്നതാണ്. പക്ഷേ വേക്കൻസി നോക്കി നിങ്ങൾ യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാതിരിക്കരുത്. അതുപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് SC മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ SC വിഭാഗത്തിന് 18 to 41 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1983-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മുസ്ലിം കാറ്റഗറിയിലേക്ക് നോക്കുകയാണെങ്കിൽ 18 to 39 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2/1/1985-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയിൽ നോക്കുകയാണെങ്കിൽ science degree from a recognised university അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതൊരു യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് ആവശ്യമാണ്. SC വിഭാഗത്തിന് 160 സെൻറ്റിമീറ്റർ ഉയരം ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽസിന് ആപ്ലിക്കബിൾ ആണ് ഈ ഒരു കാര്യം. മുസ്ലിം കാറ്റഗറിയിലേക്ക് നോക്കുകയാണെങ്കിൽ 167 സെൻറ്റിമീറ്റർ ഫിസിക്കൽ റിക്വയർമെൻറ്റ് ഹൈറ്റ് ചോദിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് പറയുന്നത്. ചെസ്റ്റ് 76 സെൻറ്റിമീറ്റർ വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം SC വിഭാഗത്തിന്. അത് ആൺകുട്ടികൾക്കാണ്. അതുപോലെ മുസ്ലിം വിഭാഗത്തിനും അത് തന്നെ പറയുന്നുണ്ട്. 81 സെൻറ്റിമീറ്റർ മിനിമം ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഫിസിക്കൽ ഇവൻറ്റ് പറയുന്നത് കാണാൻ സാധിക്കും. 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡിൽ, അതുപോലെ high jump, long jump, putting the shot, rope climbing, പിന്നെ throwing the cricket ball, pull up or chinning, 1500 metre ഓട്ടം. അപ്പോൾ ഇവിടെ പറയുന്ന ഈ ഒരു ഇവൻറ്റ് ഈ ഒരു ടൈം ആൻഡ് ഡിസ്റ്റൻസിൻ്റെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാകുന്നതായിരിക്കും. അതും ഇവിടെ 8 എണ്ണം പറയുന്നുണ്ട്. അതിൽ 5 എണ്ണം മാത്രം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 8 എണ്ണത്തിൽ 5 എണ്ണം മാത്രം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഏതെങ്കിലും 5 എണ്ണമാണ് നിശ്ചയമായിട്ടും ഇന്നത് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവും. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.